ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാ നടന്നത് എന്ന് കരുതി വീട്ടിൽ തന്നെ അടച്ചിരിക്കാൻ പറ്റുമോ അശോക? ഇടക്കൊന്ന് പാർട്ടി ഓഫീസിലോട്ടൊക്കെ വാ.
അശോകേട്ടൻ മാധ്യമങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. നമ്മുടെ പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല.
നിജിലിന് വേണ്ടി പാർട്ടി കുറച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്, 25 ലക്ഷം. അശോകൻ ഇത് വാങ്ങണം.
വേണ്ട. എന്റെ മോനെ കൊന്നതിനില്ല നഷ്ടപരിഹാരമായിരിക്കും അല്ലേ? ഈന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എത്ര പിരിച്ചു? അതിൽ നിന്ന് എത്ര മുക്കി നിങ്ങള്?
അനാവശ്യം പറയരുത് സുമേ.
എന്റെ ഉമ്മറത്തിരുന്ന് ഇനി അധികം വർത്താനം പറഞ്ഞാല് ഞാൻ ചൂലെടുക്കും സഖാവേ. ഞങ്ങൾക്ക് എന്തിനീ പൈസ? എന്റെ മൂത്ത മോൻ എന്റെ വീട്ടിന്റെ മുറ്റത്തുനിന്ന് നിങ്ങളല്ലേ സഖാവെ കൂട്ടിയിട്ട് പോയിനി. ബോംബ് പൊട്ടി താർന്ന് നാരകിച്ചിട്ടല്ല എന്റെ മോൻ മരിച്ചത്. നിങ്ങൾ നശിച്ച പാർട്ടി കാരണം.
മനഃപൂർവ്വമല്ലല്ലോ, അവന്റെ അശ്രദ്ധ കാരണമല്ലേ.
ഓ പിന്നെ ബോംബ് നിർമ്മിക്കലല്ലേ നിങ്ങളെ പാർട്ടിയുടെ പ്രവർത്തനം? എന്റെ ചെറിയ മോനെ എന്തിനാ നിങ്ങൾ കെട്ടിത്തൂക്കി കൊന്നത്? നിങ്ങളെ കൺമുന്നിൽ വരാതെ ദൂരെ കൊണ്ടുപോയി ചേർത്തതല്ലേ ഞാൻ എന്റെ മോനെ. ആടെയും പോയിട്ട് നിങ്ങളെ പാർട്ടിക്കാർ എന്റെ മോനെ പീഡിപ്പിച്ചില്ലേ? മരിക്കുന്ന സമയത്തെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുക്കാറുന്നില്ല എന്റെ മോനെ.
മാധ്യമ സിൻഡിക്കേറ്റുകൾ പടച്ചുവിടുന്ന വാർത്തകൾ വിശ്വസിക്കരുത് സുമേച്ചി.
ഇറങ്ങണ വെളിയില്.
പാർട്ടി ഉറപ്പിച്ചിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ ഒരുത്തനും കരുതണ്ട കേട്ടാ.
ഞങ്ങളുടെ രണ്ട് മക്കളെ കൊലപാതകത്തെക്കാൾ വലിയ എന്ത് നഷ്ടം വരാനാ സഖാവേ? പേടിപ്പിക്കാതെ ഇറങ്ങിപ്പോയിക്കടോ.
ഒന്ന് നിന്നേ. വോട്ടിന്റെ കാര്യം പറഞ്ഞ ഒരുത്തൻ ഈ പഠിക്കൽ കാലി ചവിട്ടണ്ട. മനുഷ്യന്റെ ചോരകണ്ട് കൊതി തീരാത്ത രാഷ്ട്രീയക്കാരെ ഇനി ഞങ്ങക്ക് വേണ്ട.
ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങളെ സഹായിച്ചത് കൈപ്പത്തിക്കാരാ. ഇനിയിപ്പം ഞങ്ങളുടെ വോട്ട് കൈപ്പത്തിക്ക് തന്നെയാ.
ഞങ്ങളെ മാത്രമല്ല, ഈ നാട്ടിലെ അച്ഛനമ്മമാരെ എല്ലാരെയും വോട്ട് കൈപ്പത്തിക്കാം.
ആ.